രോഗികളുടെ പക്കൽ പ്രാർത്ഥനാ ശുശ്രൂഷ. രോഗികളുടെ പക്കൽ അവർക്ക് പ്രത്യാശയും ബന്ധുജനങ്ങൾക്ക് ആശ്വാസവും നൽകുന്ന ഒരു ശുശ്രൂഷ നല്ലതാണ്. രോഗിയുടെ മുറിയിൽ തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ നിലവിളക്കോ രണ്ട് മെഴുതിരികളോ കത്തിച്ചിരിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സങ്കീർത്തനം 129. എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, അവിടുത്തെ തിരുനാമം പ്രകീർത്തിക്കുക. എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക, അവിടുത്തെ അനുഗ്രഹങ്ങൾ മറക്കരുത്. നിന്റെ പാപങ്ങൾ അവിടുന്ന് പൊറുക്കുന്നു, നിന്റെ രോഗങ്ങൾ അവിടുന്ന് സുഖമാക്കുന്നു. നാശത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ രക്ഷിക്കും, കാരുണ്യപൂർവ്വം നിന്നെ പരിപാലിക്കും. നിന്റെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കും, നിന്റെ യൗവനം നവീകരിക്കുകയും ചെയ്യും. കർത്താവ് സകല പീഡിതർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ. ലേഖനം എബ്രായർക്ക് എഴുതിയ ലേഖനം 12:5 മുതൽ 13 വരെ. സഹോദരരെ, മക്കളെ എന്ന പോലെ ദൈവം നിങ്ങൾക്ക് തരുന്ന ഉപദേശം നിങ്ങൾ മറന്നു കളയരുത്. എൻ്റെ മകനെ, കർത്താവ് നൽകുന്ന ശിക്ഷണം നീ നിസ്സാരമാക്കരുത്. അവിടുന്ന് ശാസിക്കുമ്പോൾ നീ ആത്മധൈര്യം കൈവിടുകയും അരുത്. എന്തെന്നാൽ താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു. തനിക്ക് സ്വീകാര്യമായ പുത്രനെ അവിടുന്ന് ശിക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ ശിക്ഷണത്തിന് വിധേയരാക്കുമ്പോൾ അത് നിങ്ങൾ ക്ഷമാപൂർവം സഹിക്കുവിൻ. എന്തെന്നാൽ മക്കളോടെന്ന പോലെയാണ് അവിടുന്ന് അപ്രകാരം ചെയ്യുന്നത്. പിതാവ് ശിക്ഷണം നൽകാതെ ഏത് മകനാണുള്ളത്? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്കും ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മക്കളല്ല. നമുക്ക് ശിക്ഷണം നൽകിയ നമ്മുടെ ശാരീരിക പിതാക്കന്മാരെ നാം ആദരിച്ചില്ലെങ്കിൽ എത്രയധികമായി ആത്മാക്കളെ പിതാവ് അനുസരിച്ച് കൊണ്ട് നാം ജീവൻ നേടണം. ഏതൊരു ശിക്ഷയും താൽക്കാലികത്തേക്ക് വേദനാജനകമാണ്, സന്തോഷകരമല്ല. അതിനുശേഷമാകട്ടെ അതുവഴി ശിക്ഷണം ലഭിച്ചവർക്ക് ഒരു ധർമ്മത്തിൻ്റെ ശാന്തിദായകമായ ഫലം ലഭിക്കുന്നു. ആകയാൽ നിങ്ങളുടെ മുതിർന്ന കരങ്ങളും ദുർബലമായ കാൽമുട്ടുകളും നേരെയാക്കുവിൻ. നിങ്ങളുടെ മുടന്തുള്ള പാദം തകർക്കപ്പെടാതെ സുഖം പ്രാപിക്കുന്നത് നിങ്ങളുടെ പാദങ്ങൾ ശരിയാക്കുവിൻ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ രോഗങ്ങൾ വഴി നമുക്ക് ശിക്ഷണം നൽകുന്ന ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് രോഗിയായ ഈ മകനെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, രോഗിയായ ഈ മകനെ സുഖപ്പെടുത്തണമേ. യാതനകളും വേദനകളും അനുവദിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ സദാ നവീകരിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവെ, രോഗിയായി മകനെ സുഖപ്പെടുത്തണമേ. പാപികൾക്ക് മോചനവും രോഗികൾക്ക് സൗഖ്യവും പ്രദാനം ചെയ്തുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ച കർത്താവെ, രോഗിയായി മകനെ സുഖപ്പെടുത്തണമേ. കരയുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവെ, രോഗിയായി മകനെ സുഖപ്പെടുത്തണമേ. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു എന്ന് കൽപ്പിച്ചരുളിക്കൊണ്ട് രോഗികളിലും ആകുലരും അങ്ങയെ ദർശിച്ച് സേവനം ചെയ്യുവാൻ ആഹ്വാനം ചെയ്യുന്ന കർത്താവെ, രോഗിയായി മകനെ സുഖപ്പെടുത്തണമേ. പാപികൾക്ക് മോചനവും രോഗികൾക്ക് സൗഖ്യവും പ്രദാനം ചെയ്തുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ച കർത്താവെ, രോഗിയായി മകനെ സുഖപ്പെടുത്തണമേ. നാനാതരത്തിലുള്ള രോഗികളെ അത്ഭുതകരമായി സൗഖ്യമാക്കുകയും അവരെ അവരുമായി ബന്ധപ്പെടുത്തുന്ന അനുഗ്രഹിക്കുകയും ചെയ്ത കർത്താവെ, രോഗിയായി മകനെ സുഖപ്പെടുത്തണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, പാപികളും രോഗികളുമായ ഞങ്ങളുടെ മേൽ കനിയണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ആത്മാവിലും ശരീരത്തിലും ചൈതന്യം പകരണമേ. രോഗം ബാധിച്ച കീറിമുറിഞ്ഞ ശരീരഭാഗങ്ങളെ കരുണാപൂർവ്വം സ്പർശിക്കണമേ. ഹൃദയത്തെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾ ദ്രോഹിച്ചിട്ടുള്ളവരോട് ഞങ്ങൾ പൊറുക്കുന്നു. ദൈവദോഷപരമായി കൂദാശകൾ സ്വീകരിച്ചതിനെ ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. പാപസാഹചര്യങ്ങളെ ഞങ്ങൾ ഉപേക്ഷിച്ചു കൊള്ളാം. ചീത്ത സംസർഗങ്ങൾ ഞങ്ങൾ വെടിഞ്ഞുകൊള്ളാം. പതിവായി പ്രാർത്ഥിച്ചും കൂദാശകൾ സ്വീകരിച്ചും ഞങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം. അങ്ങേ തിരുമനസ്സാകുന്നുവെങ്കിൽ ഇനിയും ആരോഗ്യത്തോടെ ദീർഘനാൾ ജീവിക്കുവാൻ ഈ സഹോദരനെയും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.